എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയാണ് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചത്. ഷാറുഖ് ഖാൻ മികച്ച നടൻ, എല്ലാവരും വായിച്ചിരിക്കല്ലോ. കേരളത്തിൽ നമ്മുടെ, അതായത് സഹനടിയായി ഉർവശിയും സഹനടനായി വിജയരാഘവനും, അങ്ങനെ മലയാളത്തിന്റെ കൂടി നടീനടന്മാർക്ക് പുരസ്കാരം ലഭിച്ച ദേശീയ അവാർഡ് പ്രഖ്യാപനം. ആ അവാർഡ് പ്രഖ്യാപന വേളയിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ അവാർഡ് പ്രഖ്യാപനത്തെ, അല്ലെങ്കിൽ ഈ അവാർഡ് നേടിയവരിൽ മികച്ച സംവിധായകൻ സുദീപ്തോ സെൻ ആയിരുന്നു. മികച്ച, അതായത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത് സുദീപ്തോ സെൻ. ആ അവാർഡ് പ്രഖ്യാപനം ശരിയായില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. അത് BJP സർക്കാരിന്റെ വർഗീയതയുടെ ഒരു ഉദാഹരണമാണ്. ഇദ്ദേഹം ഇവിടെ വർഗീയത പടർത്തുകയാണ്, ഇദ്ദേഹം ഒരു സാമൂഹ്യ വിരുദ്ധനാണ് എന്ന തരത്തിലൊക്കെയാണ് പിണറായി വിജയൻ ഈ സുദീപ്തോ സെന്നിനെ പരാമർശിച്ചത്. ഇതിനു മുമ്പും സുദീപ്തോ സെന്നിനെതിരെ അതിനിശിതമായ വിമർശനങ്ങളാണ് CPM-ഉം ഒരു പരിധിവരെ കോൺഗ്രസും ഉയർത്തിയിരുന്നത്. എന്താണ് സുദീപ്തോ സെൻ ചെയ്ത ഏറ്റവും വലിയ അപരാധം? ഇദ്ദേഹം ചെയ്ത സിനിമയുടെ പേര് കേരള സ്റ്റോറി എന്നായിരുന്നു. The Kerala story. നിങ്ങളിൽ പലരും കണ്ടിരിക്കാൻ ഇടയുള്ള സിനിമ തന്നെയാണ് the Kerala story. ചില OTT പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് ഈ സിനിമ കാണാം. The Kerala story എന്ന് പറയുന്ന സിനിമയുടെ പ്രമേയം കേരളത്തിലെ പെൺകുട്ടികളെ പ്രണയത്തിന്റെ വലവീശി ഇവരെ മതം മാറ്റി, ഇസ്ലാമിലേക്ക് മതം മാറ്റി ഇവരെ ഭീകരപ്രവർത്തനത്തിന് കൊണ്ടുപോകുന്നു. ഇതാണ് ഈ സിനിമയുടെ പ്രമേയം. നിരവധി പെൺകുട്ടികളെ ഇങ്ങനെ കേരളത്തിൽ നിന്ന് മലയാളി പെൺകുട്ടികളെ, അവര് ഹിന്ദുമത വിശ്വാസികളായ ക്രിസ്ത്യൻ മതവിശ്വാസികളായ പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുന്നു. പല രീതിയിലുള്ള മത പരിവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. നിങ്ങൾക്കറിയാലോ, ഏറ്റവും അവസാനം ഈ ഛത്തീസ്ഗഡില് ആദിവാസി പെൺകുട്ടികളെ മതം മാറ്റിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമത്തിന്റെ ഭാഗമായി രണ്ട് കന്യാസ്ത്രീകൾ പ്രവർത്തിച്ചപ്പോൾ അവർക്കെതിരെ വന്ന നിയമ നടപടികളും അവരെ ഏതാനും ദിവസം ജയിലിലിട്ടതും അതിനുശേഷം പിന്നീട് ചില രാഷ്ട്രീയ നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിലേക്കല്ല ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലുടനീളം, രാജ്യത്തുടനീളം നടക്കുന്നുണ്ട്, മത പരിവർത്തന ശ്രമങ്ങൾ. പക്ഷെ കേരളത്തിൽ നടക്കുന്നത് ലവ് ജിഹാദാണ്. എന്ന് പറഞ്ഞാൽ പ്രണയത്തിലൂടെ പെൺകുട്ടികളെ വലവീശി പിടിക്കുക. ഈ പ്രണയം വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ണു കാണില്ല എന്നാണ് പറയാ.
പ്രണയമാണ്ട് തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തന്റെ മറുപാതി ആര്, എന്ത്, എങ്ങനെ, എന്താണ് അവരുടെ ഉദ്ദേശം എന്നൊന്നും കാണില്ല. ഇവരൊരു പ്രത്യേക ഒരു ലഹരിയിലായിരിക്കും. യഥാർത്ഥത്തിൽ ഈ പ്രണയം എന്ന് പറയുന്ന കുരുക്ക് ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട യുവാക്കൾ കുരുക്കുന്നത് ഈ പാവം പെൺകുട്ടികൾ അറിയുന്നില്ല. ഇവരാ പ്രണയത്തിന്റെ ആ ഒരു തിളതിളക്കത്തിൽ, പളപളപ്പിൽ അവർ മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇവർക്ക് ഈ പെൺകുട്ടികളോട് പ്രണയമൊന്നുമില്ല. പ്രണയം നടിച്ചുകൊണ്ട് ഇവരെ തങ്ങളുടെ മതത്തിലേക്ക് ചേർക്കുക. എന്തിനാണ് മതത്തിലേക്ക് ചേർക്കുന്നത്? ക്രിസ്ത്യാനികൾ അവരുടെ മതത്തിലേക്ക് കന്യാസ്ത്രീകൾ പെൺകുട്ടികളെ വലവീശി പിടിക്കുന്നത് എന്തിനാണെന്ന് സിസ്റ്റർ ജസ്മി കഴിഞ്ഞ ഒരു സിസ്റ്റർ ജസ്മി അറിയാലോ, ജസ്മി സിസ്റ്റർ എന്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സിസ്റ്റർക്കൊരു ഹായ്. കാരണം ഈ കന്യാസ്ത്രീ മഠങ്ങളിലെ പല പ്രവർത്തനങ്ങളും കണ്ട് മടുത്ത് ഈ മഠം വിട്ടിറങ്ങിയതാണ് ജസ്മി സിസ്റ്റർ. ഞാനും ഒരു കന്യാസ്ത്രീ എന്ന അവരുടെ ആത്മകഥയുണ്ട്, ആമേൻ എന്ന് പറയുന്ന ആത്മകഥയുണ്ട്. അതൊക്കെ കേരളീയ സമൂഹം ചർച്ച ചെയ്യപ്പെട്ടതാണ്. സിസ്റ്റർ ജസ്മി കഴിഞ്ഞ ഏതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, സാധാരണ 10ാം ക്ലാസ് പാസ്സായ പെൺകുട്ടികളെ തേടി കന്യാസ്ത്രീകൾ ഇങ്ങനെ ഇറങ്ങാറുണ്ട് അത്രേ വലവീശി പിടിക്കാൻ. അതായത് ദരിദ്ര വിഭാഗത്തിൽപ്പെട്ട 10ാം ക്ലാസ് പാസ്സായ നിൽക്കുന്ന പെൺകുട്ടികളെ വലവീശി പിടിക്കാൻ വേണ്ടിയിട്ട് കന്യാസ്ത്രീകൾ ഇറങ്ങാറുണ്ട് അത്രേ. അതൊരു സ്വാഭാവികമായ സംഭവമാണെന്നാണ് ജസ്മി സിസ്റ്റർ പറയുന്നത്. കാരണം വലവീശി പിടിക്കാൻ, കന്യാസ്ത്രീകളാക്കാൻ അവരെ ആദ്യം തന്നെ ക്രിസ്തു മതത്തിലേക്ക് മാറ്റുന്നു, പിന്നീട് അവരെങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് കന്യാസ്ത്രീമാരാക്കുന്നു. അങ്ങനെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അവർ നടക്കുന്നുണ്ട്. ക്രിസ്ത്യൻ മതത്തിലേക്ക് ആളെ കൂട്ടാനുള്ള പ്രവർത്തനം നടക്കുന്നു. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് അതിഭീകരമായൊരു പ്രവർത്തനമാണ്. ഇത് ഈ ക്രിസ്ത്യൻ മുസ്ലിം പെൺകുട്ടികളെ, ക്രിസ്ത്യൻ ഹൈന്ദവ പെൺകുട്ടികളെ വലവീശി പിടിക്കുന്നത്, മുസ്ലിം യുവാക്കൾ വലവീശി പിടിക്കുന്നത് പ്രണയത്തിന്റെ ഒരു മേമ്പൊടി ചേർത്ത് അവരെ മയക്കി തങ്ങളുടെ മതത്തിലേക്ക് ചേർത്ത് മതത്തിലെ ആളെ കൂട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇവരെ ഭീകരപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു. ഇവരെ സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും, നമ്മുടെ മനസ്സിൽ ഇപ്പോഴുണ്ട് നിമിഷ ഫാത്തിമയുടെയൊക്കെ എന്താ പറയാ നടുക്കുന്ന കഥകൾ. കേരളത്തിൽ നിന്ന് നിരവധി പെൺകുട്ടികളെ ഇതേപോലെ മുസ്ലിം വിഭാഗത്തിലേക്ക് മതം മാറ്റുകയും അത് കഴിഞ്ഞ് ഇവരെ ISISിലേക്ക് ഭീകരപ്രവർത്തനത്തിന് വേണ്ടി കൊണ്ടുപോവുകയും അവിടെ ഇവരെ അറസ്റ്റിലാവുകയും ഒക്കെ ചെയ്ത നിരവധി നിരവധി റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് നമ്മൾ കണ്ടതൊന്നുമില്ല, അതിനേക്കാൾ ഉപരിയാണ് ഇതൊക്കെ. വാർത്തകളിൽ വരുമ്പോൾ മാത്രമല്ലേ നമ്മളൊക്കെ അറിയുന്നുള്ളൂ. വാർത്തകളിൽ വരാത്ത നിരവധി നിരവധിയായ സംഭവങ്ങളുണ്ട്. കാസർഗോഡ് ജില്ലയിൽ, കണ്ണൂര്, കോഴിക്കോട്ട്, മലപ്പുറത്ത്, അങ്ങനെ അങ്ങനെ പോകുന്നു വ്യത്യസ്തങ്ങളായ ജില്ലകളിൽ. ഏതാണ്ട് ഒരു 2012-13 കാലഘട്ടം മുതൽ കഴിഞ്ഞ ഒരു 10-12 വർഷങ്ങളായി ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ CPM-ഉം കോൺഗ്രസും ഇത് അംഗീകരിക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് നഷ്ടപ്പെടും എന്നുള്ള പേടിയാണ്.
പലപ്പോഴും നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം അതാണ്. ഇവിടെ മുസ്ലിം വോട്ട് ബാങ്ക്, അങ്ങനെയാണ് പറയുക, മുസ്ലിം വോട്ട് ബാങ്ക്, അതൊരു വോട്ട് ബാങ്കാണ്, ഒരു സമുദായത്തിന്റെ മൊത്തം വോട്ടാണ്. ഈ സമുദായത്തിന്റെ മൊത്തം വോട്ട് കിട്ടണമെങ്കിൽ അവരെപ്പോഴും നമ്മളിങ്ങനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം, അവരെങ്ങനെ സോപ്പടിച്ചുകൊണ്ടേയിരിക്കണം, സോപ്പടിച്ചിങ്ങനെ പതപ്പിച്ചുകൊണ്ടേയിരിക്കണം. അവരെന്ത് തെണ്ടിത്തരം ചെയ്താലും അവരെന്ത് നീചപ്രവൃത്തി ചെയ്താലും അതിന് നേരൊക്കെ നമ്മൾ കണ്ണടയ്ക്കണം. എന്നാൽ മാത്രമേ അവർക്ക് അവരുടെ വോട്ടിൽ മാത്രമാണ് താല്പര്യം, വോട്ടിൽ മാത്രമാണ് താല്പര്യം. അപ്പൊ CPM-ന് നന്നായിട്ട് അറിയാം, VS Achuthanandan ഉൾപ്പെടെ ആൾക്കാർ, നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഈ ലവ് ജിഹാദ് നടക്കുന്നുണ്ട് എന്ന്. പക്ഷേ ലവ് ജിഹാദ് എന്നൊന്നും ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. ഒരുപക്ഷെ ടെക്നിക്കലി അത് ശരിയായിരിക്കും. കാരണം നമ്മുടെ ക്രിമിനൽ പ്രൊസീജിയർ അനുസരിച്ച്, നീതിന്യായ സംവിധാനങ്ങൾ അനുസരിച്ച് ലവ് ജിഹാദ് എന്ന് പറയുന്ന ടേം അവിടെയൊന്നുമില്ല. ലവ് ജിഹാദ് എന്നത് ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടില്ല. ഇത് നമ്മൾ ഉണ്ടാക്കിയ ഒരു പദമാണ് ലവ് ജിഹാദ്. അങ്ങനെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു പ്രവൃത്തി കേരളത്തിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്നു എന്നും പക്ഷെ അത് നടക്കുന്നില്ല എന്ന് CPM-ഉം നമ്മുടെ കോൺഗ്രസ്സുകാരും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഉണ്ടാകുന്നത്. ആ സിനിമ റിലീസായ സമയത്തുണ്ടായ കോലാഹലങ്ങളൊക്കെ നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. ഇത് റിലീസ് ചെയ്യരുത്, ഇതാരും കാണരുത്, ഇത് കേരളത്തെ ആകെ അപഹസിക്കുന്ന സിനിമയാണ്, കേരളത്തിൽ ഇങ്ങനെ നടക്കുന്നില്ല, ലവ് ജിഹാദ് എന്നൊരു സംഭവമേ ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കേരളത്തിൽ ആ സിനിമ റിലീസ് ചെയ്തു, പല ആൾക്കാരും കണ്ടു, OTT പ്ലാറ്റ്ഫോമിൽ ആ സിനിമയുണ്ട്, ആർക്ക് വേണമെങ്കിലും കാണാവുന്നതേയുള്ളൂ. അപ്പോഴാണ് ദേശീയ അവാർഡ് ഈ സിനിമയുടെ സംവിധായകന് കിട്ടുന്നത്. അപ്പോഴാണ് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പിണറായി വിജയൻ പറയുന്നത് ഇത് ഏറ്റവും വലിയ മോശമായി പോയി, അതായത് BJP സർക്കാരിന്റെ ഏറ്റവും നെറികെട്ട അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ വർഗീയ വിഷം വമിപ്പിക്കുന്ന BJP സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ ഒരു ഉദാഹരണമാണിത്. ഇതെന്ത് സിനിമയാണ്, ഇത് സിനിമയാണോ, ഇത്തരം സിനിമകൾക്ക് എങ്ങനെയാണ് അവാർഡ് കൊടുക്കുക എന്നൊക്കെയാണ് അദ്ദേഹം രോഷം കൊണ്ടത്. ഞാനിപ്പോ ഇത് പറയാൻ കാരണം ഇത് ഇന്നത്തെ കേരള കൗമുദിയാണ്. കേരള കൗമുദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മെയിൻ സ്റ്റോറി അല്ല, മെയിൻ സ്റ്റോറി ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ പൊറാട്ട് നാടകം, അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം, ഞാൻ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമ്മളതല്ല, ഈ ഒരു മെയിൻ സ്റ്റോറിയുടെ അതേ വലിപ്പത്തിൽ ഈ വലതുഭാഗത്തുള്ള വാർത്തയാണ്. ഒരു പത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുഭാഗത്തെ വാർത്തയേക്കാൾ പ്രാധാന്യം വലതുഭാഗത്തെ വാർത്ത എന്നാണ് ഞങ്ങളൊക്കെ ജേർണലിസം ക്ലാസ്സിൽ പഠിച്ചത്. കാരണം അതാണ് ഒരു വായനക്കാരൻ ആദ്യം കണ്ണിലുടക്കുന്നത് പത്രത്തിന്റെ വലതുഭാഗത്താണ് എന്നാണ് സാധാരണ ഈ ജേർണലിസം ക്ലാസ്സുകളിലൊക്കെ എന്താ പറയാ പഠിപ്പിക്കാറുള്ളത്. അതാണ് അതിന്റെ ഒരു കൺസെപ്റ്റ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ കേരള കൗമുദിയുടെ ഏറ്റവും കണ്ണായ സ്ഥാനത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്ത് കൊടുത്തിരിക്കുന്ന വാർത്തയാണ് മതം മാറ്റാൻ സമ്മർദ്ദം, മർദ്ദനം, കാമുകൻ റമീസ് അറസ്റ്റിൽ, വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ സംഭവം. കോതമംഗലത്ത് ഒരു പെൺകുട്ടി ജീവനൊടുക്കി ആത്മഹത്യ ചെയ്തു. കാരണം മതം മാറ്റാൻ സമ്മർദ്ദം, മതം മാറ്റാൻ വേണ്ടി സമ്മർദ്ദം. ആ സമ്മർദ്ദം സഹിക്കവയ്യാതെ ആ പെൺകുട്ടി ഒരുപാട് പീഡിപ്പിച്ചു. പൊന്നാനി കൊണ്ടുപോയി മതം മാറ്റണമെന്ന് പറഞ്ഞു. എല്ലാം ഈ പെൺകുട്ടിയെ പ്രണയിച്ച, പ്രണയം നടിച്ച റമീസ് എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക യുവാവ്, ഒരു മുസ്ലിം യുവാവ്. ഇയാൾ ഒന്നാം നമ്പർ ക്രിമിനലാണ് ഇവൻ. പക്ഷെ ഈ പെണ്ണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പ്രണയം വന്നു കഴിഞ്ഞാൽ കണ്ണു കാണില്ല എന്ന്. ഈ ഒന്നാം നമ്പർ ക്രിമിനലായ ഈ റമീസിനെ തന്നെ ഞാൻ കല്യാണം കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷെ റമീസ് പറഞ്ഞു, എന്നെ കല്യാണം കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കല്യാണം നടക്കണമെങ്കിൽ നീ ആദ്യം മതം മാറണം, പ്രണയമൊക്കെ പിന്നെ, ആദ്യം മതം മാറണം എന്ന് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി ആകെ തകർന്നുപോയി. രജിസ്റ്റർ മാരേജ് കഴിക്കുക എന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. നീ മതം മാറിയേ തീരും, പൊന്നാനി പോയി മതം മാറി വാ, എന്നിട്ട് നമുക്ക് കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഈ റമീസിന്റെ വീട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന് പീഡിപ്പിച്ചു. അവസാനം ഗതിയില്ലാതെ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഇതാണ് വാർത്ത. ഈ വാർത്ത കേരള കൗമുദി ഇങ്ങനെയാണ് കൊടുത്തത്. ജോർജ് മാലിപ്പാറ ബൈലൈനിൽ എഴുതിയ സ്റ്റോറിയാണ്. കോതമംഗലം TTC വിദ്യാർത്ഥിനി ജീവനൊടുക്കിയത് മതം മാറണം എന്ന കാമുകന്റെ നിർബന്ധം മൂലം. അനുഭവിച്ച ദുരിതങ്ങൾ വിവരിക്കുന്ന സോന എൽദോസിന്റെ 23 വയസ്സാണ് ആ പെൺകുട്ടിയുടെ പ്രായം. സോന എൽദോസിന്റെ ആത്മഹത്യാ കുറിപ്പ് ആരുടെയും മനസ്സാക്ഷിയെ മരവിപ്പിക്കും. കാമുകൻ പറവൂർ ആലങ്ങാട് പാനായിക്കുളം തോപ്പിൽപ്പറമ്പിൽ റമീസിന്റെ വയസ്സ് 24, റമീസിനെ ഇന്നലെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ അമ്മയുൾപ്പെടെ കുടുംബാംഗങ്ങളും കേസിൽ കുടുങ്ങും. ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിട്ടുള്ള റമീസിന്റെ സുഹൃത്തും പ്രതിയായേക്കും. കറുകടം ഞാഞ്ഞൂൽമല കടിഞ്ഞുമേൽ സോന ശനിയാഴ്ചയാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ പെൺകുട്ടി വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. റമീസും കുടുംബാംഗങ്ങളും മതം മാറ്റത്തിന് നിർബന്ധിച്ചതിനാലും അപമാനിക്കപ്പെട്ടതിനാലുമാണ് സോന ജീവനൊടുക്കിയതെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് റമീസ് സോനയെ വീട്ടിലെത്തിച്ച് മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചും ഭീഷണിപ്പെടുത്തിയും മതം മാറ്റത്തിന് പ്രേരിപ്പിച്ചു. സോന ആത്മഹത്യ ചെയ്ത ശേഷം ആത്മസുഹൃത്ത് ജോൺസിയിൽ നിന്നാണ് വീട്ടുകാർ ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. താൻ അനുഭവിച്ച ദുരിതങ്ങൾ ഈ സോന എന്ന പെൺകുട്ടി ആത്മഹത്യക്ക് മുമ്പ് തന്റെ കൂട്ടുകാരിയായ ജോൺസിയോട് പറഞ്ഞിരുന്നു. ജോൺസിയാണ് ഈ വിവരം പോലീസിനോട്, ഈ ഡീറ്റെയിൽസ് ഒക്കെ പോലീസിന് നൽകിയത്. രജിസ്റ്റർ വിവാഹം ചെയ്ത് ജീവിക്കാമെന്നായിരുന്നു തീരുമാനം. പക്ഷേ മതം മാറിയേ മതിയാകൂ എന്ന് റമീസ് സോനയെ അറിയിച്ചു. പൊന്നാനിയിലെ മതം മാറ്റ കേന്ദ്രത്തിൽ കൊണ്ടുപോകാനും ശ്രമിച്ചു. വഴങ്ങാത്ത സോനയെ തന്ത്രപൂർവ്വം റമീസ് സ്വന്തം വീട്ടിലെത്തിച്ചാണ് മതം മാറ്റത്തിന് നിർബന്ധിക്കുകയും മർദ്ദിക്കുകയും ചെയ്തത്. ഇക്കാര്യങ്ങളെല്ലാം അന്ന് തന്നെ കൂട്ടുകാരിയായ ജോൺസിയെ സോന അറിയിച്ചിരുന്നു. വീട്ടുകാരെ അറിയിക്കരുതെന്ന് അറിയിക്കുമെന്ന് ജോൺസി ഫോണിൽ ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് സോനയെ വിട്ടയച്ചത്. അതായത് സോനയെ വിട്ടയക്കാൻ കാരണം ഇത് സോനയുടെ വീട്ടിൽ അറിയിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അത്രേ വിട്ടയച്ചത്. ഇത് ഈ ഒരു സ്റ്റോറിയുടെ മൊത്തത്തിലുള്ള സംഭവങ്ങളാണ് കേരള കൗമുദി ഇങ്ങനെ പറയുന്നത്. ആത്മഹത്യാക്കുറിപ്പ് നിർണായകമായി എന്ന് പറയുന്ന ഒരു ബോക്സ് സ്റ്റോറിയുണ്ട്. അതായത് പീഡനത്തിൽ മനംനൊന്ത് ജീവനൊടുക്കുമെന്ന് സോന പറഞ്ഞപ്പോൾ മരിച്ചോളൂ എന്നായിരുന്നു റമീസിന്റെ മറുപടി. എന്ന് പറഞ്ഞാൽ ഇവന് പ്രണയമൊന്നുമില്ല, ഇവന്റെ ആകെ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഈ ക്രിസ്ത്യൻ പെൺകുട്ടിയെ മതം മാറ്റി ഇസ്ലാമിലേക്ക് എത്തിക്കണം. പിന്നീട് അത് ഭീകരവാദിയാക്കി മാറ്റുകയോ അല്ലെങ്കിൽ മറ്റേ സിറിയയിലേക്ക് പറഞ്ഞയക്കുകയോ അഫ്ഗാനിസ്ഥാനിലേക്ക് പറഞ്ഞയക്കുകയോ ഒക്കെ ചെയ്യാം. ആദ്യത്തെ പടി എന്താണ്? മതം മാറ്റി ഇസ്ലാമിലേക്ക് മതം മാറ്റണം. ഇതാണ് ഇവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആത്മഹത്യാ കുറിപ്പിൽ ഇക്കാര്യം സോന സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ വാട്സപ്പ് ചാറ്റുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആത്മഹത്യാ കുറിപ്പിലെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലാണ് റമീസിന്റെ മാതാപിതാക്കളെയും കേസിൽ പ്രതികളാക്കാൻ ഒരുങ്ങുന്നത്. റമീസിന്റെ സുഹൃത്തുക്കളെ കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആത്മഹത്യാ കുറിപ്പിലെ ഒരു വാചകം പ്രത്യേകിച്ച് ഇൻവെർട്ടർ കോമയിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചതിക്കപ്പെട്ടു, അതായത് ഈ സോന പറയാണ്, ഇങ്ങനെ ചതിക്കപ്പെട്ടു, ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു. ഇതിനിടയ്ക്ക് ഇവനെ ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ചിരുന്നു, അവിഹിത ബന്ധത്തിന്റെ പേരിൽ ഇവനെ പോലീസ് പിടിച്ചിരുന്നു. അതൊക്കെ ഞാൻ ക്ഷമിച്ചു. പക്ഷേ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നെ മതം മാറാൻ നിർബന്ധിച്ചു. ഇതൊക്കെ ആയിട്ടും ഇവന്റെ വീട്ടിലേക്ക് ഇവൾ ഇറങ്ങിച്ചെല്ലുകയാണ്. ഈ പെൺകുട്ടിയുടെ ഒരു പ്രണയത്തിന് കണ്ണില്ല എന്ന് പറഞ്ഞതിന്റെ ഒരു അങ്ങേയറ്റത്തെ ഉദാഹരണമാണ് കേട്ടോ ഈ പെൺകുട്ടി. ഇതൊക്കെ ചെയ്തിട്ടും ഇവന്റെ വീട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഞാൻ പോകുന്നു, അമ്മയും ചേട്ടനും എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ഞാൻ ഈ വാർത്ത പറയാൻ കാരണം കേരള കൗമുദി ഈ വാർത്തയിൽ ഒരിടത്തും ലവ് ജിഹാദ് എന്നൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഇത് വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും ഇതാണ് ലവ് ജിഹാദ് എന്ന്. കേരള കൗമുദി ഈ വാർത്ത ഇങ്ങനെ കൊടുത്തപ്പോൾ ദേശാഭിമാനി ഈ വാർത്ത ഒന്നാം പേജിൽ കൊടുത്തിട്ടില്ല. ഓക്കെ, ദേശാഭിമാനി കൊടുക്കില്ല. ദേശാഭിമാനിയുടെ അവസാന പേജിൽ, ഏറ്റവും അവസാനത്തിൽ ഇങ്ങനെയാണ് വാർത്ത: യുവതിയുടെ ആത്മഹത്യ സുഹൃത്ത് അറസ്റ്റിൽ. യുവതിയുടെ ആത്മഹത്യ സുഹൃത്ത് അറസ്റ്റിൽ. മതം മാറാൻ നിർബന്ധിച്ചെന്ന് ആരോപണം. നോക്കണേ, ദേശാഭിമാനിയുടെ ആ സ്ഥിരം ദേശാഭിമാനി കളിക്കാറുള്ള മരിച്ചുപോയ പെൺകുട്ടികളെ വരെ വെറുതെ വിടില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് കേട്ടോ. മതം മാറാൻ നിർബന്ധിച്ചെന്ന ആരോപണം, മതം മാറാൻ നിർബന്ധിച്ചു എന്ന ആരോപണമല്ല ദേശാഭിമാനിയിലെ അന്തം കമ്മികളെ, ഈ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിലുള്ളതാണ്. ഈ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിലുള്ളതാണ് തന്നെ മതം മാറ്റാൻ നിർബന്ധിച്ചു, പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു. അതിന്റെ ഒരു ഞെട്ടലിലാണ്, അതിന്റെ ഒരു എന്താ പറയാ പകർച്ചയിലാണ് ഈ പെൺകുട്ടി ജീവിതം അവസാനിപ്പിക്കുന്നത്. എന്നിട്ട് ദേശാഭിമാനി പറയാണ് മതം മാറാൻ നിർബന്ധിച്ചു എന്ന ആരോപണം. ഇതൊരു ആരോപണമാണ് അത്രേ, വസ്തുതയൊന്നല്ല, വസ്തുതയല്ല, ഇതൊരു ആരോപണം മാത്രം. ഇതാണ് സഖാക്കന്മാർ. അതായത് ഇവർക്ക് പേടിയാണ്. കാരണം ഈ റമീസ് എന്ന് പറയുന്ന ഇതേ പ്രതി റമീസ് എന്ന് പറയുന്ന അതിഭീകരനായ പ്രതി, ഏറ്റവും വലിയ ക്രൈം ചെയ്ത ഇവനെ രക്ഷിക്കാൻ, ഇവനെ മാത്രമല്ല ഇവനെ എന്തെങ്കിലും ഈ രീതിയിലുള്ള മതം മാറ്റത്തിന് ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ മുസ്ലിം വിഭാഗമാകെ ഇളകുമല്ലോ. മുസ്ലിം വിഭാഗം ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തിനൊക്കെ അത്യാവശ്യം ബോധം വിവരമൊക്കെ ഉണ്ട്. പക്ഷെ ഇവർക്ക് ഇപ്പോഴും ഇതൊന്നും വന്നിട്ടില്ല. ഈ വാർത്ത വന്നിട്ട് എങ്ങനെയാണ്? യുവതി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച കേസിൽ, അങ്ങനെയാണ് കേട്ടോ പറയുന്നത്, യുവതി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച കേസിൽ സുഹൃത്ത് അറസ്റ്റിൽ. എന്തൊരു ഈ തലക്കെട്ട് നോക്കണേ. ഞാൻ നേരത്തെ കേരളകൗമുദിയുടെ ആദ്യത്തെ വാചകം വായിച്ചു. അതായത് TTC വിദ്യാർത്ഥിനി ജീവനൊടുക്കിയത് മതം മാറണമെന്ന കാമുകന്റെ നിർബന്ധം മൂലം. കേരളകൗമുദിയുടെ ആദ്യ വാചകം അതാണ് കേട്ടോ. TTC വിദ്യാർത്ഥിനി ജീവനൊടുക്കിയത് മതം മാറണമെന്ന കാമുകന്റെ നിർബന്ധം മൂലം. ദേശാഭിമാനിയുടെ ആദ്യത്തെ വാചകം എന്താണെന്നറിയോ? യുവതി വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച കേസിൽ സുഹൃത്ത് അറസ്റ്റിൽ. മതം മാറ്റമില്ല, മതം മാറാൻ നിർബന്ധിച്ചതുമില്ല, ഒന്നുമില്ല. ഇതാണ് ദേശാഭിമാനി സഖാക്കന്മാർക്ക് വേണ്ടിയിട്ട്, പിണറായി വിജയന് വേണ്ടിയിട്ട് കുഴലൂത്ത് നടത്തി സത്യം മറച്ചു വെക്കുന്നതിന്റെ നടുക്കുന്ന ഉദാഹരണം. ഇനി ബാക്കി പറവൂർ ആലങ്ങാട് പാനായിക്കുളം തോപ്പിൽ പറമ്പിൽ റമീസിനെയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. അടുത്ത സെന്റൻസ് ആണ്. അതും കഴിഞ്ഞിട്ടാണ് പറയുന്നത്, മതം മാറാൻ നിർബന്ധിച്ചു എന്നും ക്രൂരമായാണ് റമീസും വീട്ടുകാരും പെരുമാറിയതെന്നും യുവതിയുടെ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നു. മൂന്നാമത്തെ സെന്റൻസിലാണ് ഇത് പറയുന്നത്. അതായത് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നു എന്ന് പറഞ്ഞിട്ട് പോലും തലക്കെട്ടിൽ മതം മാറാൻ നിർബന്ധിച്ചു എന്ന് ആരോപണം എന്നാണ് ദേശാഭിമാനി എഴുതിയിരിക്കുന്നത്. ദേശാഭിമാനിയെ മാത്രം കുറ്റം പറയണ്ട, നമുക്ക് മലയാള മനോരമ എടുക്കാം. മലയാള മനോരമയുടെ ഒന്നാം പേജിൽ ആ വാർത്തയില്ല. മലയാള മനോരമ ഈ വാർത്ത കൊടുത്തത് എവിടെയാണ്? യെസ്, ആറാം പേജിലാണ്. മലയാള മനോരമയുടെ ആറാം പേജിലാണ് ഈ വാർത്ത. ആറാം പേജിലെ വാർത്ത. പ്രത്യേകിച്ച് മലയാള മനോരമ എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ഒരു 99% ആൾക്കാരും വായിക്കുന്ന പത്രമാണ് കേട്ടോ. പക്ഷെ എന്നിട്ട് പോലും മലയാള മനോരമ കൊടുത്തത് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ സുഹൃത്ത് അറസ്റ്റിൽ, വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ സുഹൃത്ത് അറസ്റ്റിൽ. ഇതിലെ മതം മാറ്റമില്ല, ക്രിസ്ത്യൻ പെൺകുട്ടിയാണെന്നില്ല, ഒരു മുസ്ലിം യുവാവാണ് ഈ തരത്തിലുള്ള ഏറ്റവും വലിയ ക്രൈം ചെയ്തതെന്നൊന്നുമില്ല. വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ, സുഹൃത്ത് അറസ്റ്റിൽ, അതിലേ പോയൊരു സുഹൃത്ത് അറസ്റ്റിൽ.
ആത്മഹത്യാക്കുറിപ്പിൽ പ്രതിക്കും വീട്ടുകാർക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ, അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഡക്ക് അങ്ങനെ കൊടുത്തത്. ആത്മഹത്യാക്കുറിപ്പിൽ പ്രതിക്കും വീട്ടുകാർക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ. ഏതാണ്ട് ദേശാഭിമാനി പോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതായത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ മുസ്ലിം മതവിഭാഗം ചെയ്യുന്ന ഇത്തരം തെണ്ടിത്തരങ്ങളെ കുറിച്ച് പറയാൻ ഇവർക്ക് പേടിയാണ്. പേടി അല്ലെങ്കിൽ പേടി തന്നെ അങ്ങനെ പറയാം. അതല്ലെങ്കിൽ മലയാള മനോരമ ഇങ്ങനെയല്ല കൊടുക്കേണ്ടത്. ഇനി അടുത്ത സെന്റൻസ് ആണ്, അല്ലെ ഈ സ്റ്റോറി തുടങ്ങുന്നത് എങ്ങനെയാണ്? കറുകടം സ്വദേശിയായ TTC വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സുഹൃത്ത് അറസ്റ്റിൽ. കണ്ടില്ലേ, ഒന്നുമില്ല. പറവൂർ ആലങ്ങാട് പാനായിക്കുളം പുതിയ റോഡ് കാഞ്ഞിരത്തോപ്പ് പറമ്പിൽ റമീസിനെയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച വൈകിട്ട് 3-നാണ് വീടിനുള്ളിൽ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തതോടെ ആത്മഹത്യാ പ്രേരണ, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, മർദ്ദനം ഏൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പ് കൂടി ചുമത്തി. അപ്പോഴും മതം മാറ്റം പറയുന്നില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു 10-20 വരികൾക്ക് ശേഷമാണ് മലയാള മനോരമ പറയുന്നത്, കല്യാണം നടത്തണമെങ്കിൽ മതം മാറണമെന്ന് റമീസും കുടുംബവും നിർബന്ധിക്കുകയും മുറിയിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്ന് കത്തിലുണ്ട്. ഈ വിദ്യാർത്ഥിനി എഴുതിയ കത്തിലുണ്ട് ഈ വക കാര്യങ്ങൾ. ഇത് തുടക്കത്തിൽ എഴുതേണ്ടതിന് പകരം ഇത് മനഃപൂർവ്വം മൂടി വെച്ച് ഇവിടത്തെ ഇസ്ലാമിസ്റ്റുകളെ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ, ഇവിടത്തെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഏറ്റവും വൃത്തികെട്ട ഈ തരത്തിലുള്ള പെൺവേട്ട നടത്തുന്ന പെൺവേട്ടക്കാരെ സംരക്ഷിക്കുന്ന ഒരു രീതിയാണ് മലയാള മനോരമ ഈ വാർത്തയിലൂടെ കാണിച്ചത്. ഇനി നമുക്ക് മാതൃഭൂമി നോക്കാം. മാതൃഭൂമി പക്ഷേ ഈ വാർത്ത ഒന്നാം പേജിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ, പക്ഷെ തലക്കെട്ട് ഇങ്ങനെയാണ്: യുവതിയുടെ ആത്മഹത്യ സുഹൃത്ത് അറസ്റ്റിൽ. യുവതിയുടെ ആത്മഹത്യ സുഹൃത്ത് അറസ്റ്റിൽ. ഒന്നാം പേജിൽ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കാര്യങ്ങൾ ദേശാഭിമാനി ചെയ്ത പോലെ, മലയാള മനോരമ ചെയ്ത പോലെ മാതൃഭൂമിയും വിഴുങ്ങുന്നു. സ്റ്റോറി ഇങ്ങനെയാണ്: കോതമംഗലം കറുകടത്ത് 23 വയസ്സുള്ള TTC വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സുഹൃത്ത് അറസ്റ്റിൽ. പിന്നെ വീട്ടിലെ റമീസ് 24 അറസ്റ്റിലായത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിനും മർദ്ദിച്ചതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിന്. അതിനുശേഷമാണ് പറയുന്നത്, ആത്മഹത്യാക്കുറിപ്പിൽ റമീസ് മതം മാറ്റത്തിന് നിർബന്ധിച്ചിരുന്നതായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. രജിസ്റ്റർ മാരേജിനെന്ന വ്യാജേന തന്നെ റമീസിന്റെ വീട്ടിലെത്തിച്ച് മതം മാറിയാൽ കല്യാണം നടത്തിത്തരാമെന്ന് വീട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചെന്നും ഇതിന് വഴങ്ങാത്ത തന്നോട് റമീസും വീട്ടുകാരും ക്രൂരത തുടർന്നെന്നും കുറിപ്പിലുണ്ട്. മരിച്ചോളാൻ റമീസ് പറഞ്ഞു. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പ് 5-ാം പേജിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാതൃഭൂമിയുടെ മുസ്ലിം പ്രീണനം, ഇസ്ലാമിക പ്രീണനം. ഇനിയാണ് മാധ്യമം. മാധ്യമം പിന്നെ ഈ വാർത്ത ഒന്നിൽ കൊടുക്കാൻ ഒരു സാധ്യതയും ഇല്ല. യെസ്, പിന്നെ രണ്ടാം പുറത്ത്, മാധ്യമത്തിന്റെ രണ്ടാം പുറത്ത്, ഇതാ രണ്ടാം പുറത്ത് രണ്ട് കോളത്തിലാണ് വാർത്ത. അതിങ്ങനെയാണ്: TTC വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ, സുഹൃത്ത് അറസ്റ്റിൽ, മതം മാറ്റത്തിന് നിർബന്ധിച്ചു എന്ന് ആത്മഹത്യക്കുറിപ്പ്. മാധ്യമം ഈ ഒരു ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മാധ്യമത്തിന് ഒരുപാട് ഹിഡൻ അജണ്ടകൾ ഉള്ള പത്രമാണ് മാധ്യമം. ഞാൻ നേരത്തെ പറഞ്ഞ ലവ് ജിഹാദ് എന്ന് പറയുന്ന ആ ടേമിനെയൊക്കെ നിശിതമായി എതിർക്കുന്ന പത്രം തന്നെയാണ്, അല്ലെങ്കിൽ ഈ ലവ് ജിഹാദ് ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പത്രമാണ് മാധ്യമം. പക്ഷേ വാർത്ത എന്നുള്ള രീതിയിൽ ഇവർ പലപ്പോഴും അത്യാവശ്യം സത്യം പറയാൻ നിർബന്ധിതരാകാറുണ്ട്. ഇതാണ് ഇവര് ഈ തലക്കെട്ട് അങ്ങനെയാണെങ്കിലും അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഹൈലൈറ്റ് ആയി കൊടുത്തത് മതം മാറ്റത്തിന് നിർബന്ധിച്ചെന്ന് ആത്മഹത്യാ കുറിപ്പ് എന്നുള്ളത് വളരെ വലുതായിട്ട് തന്നെ ഈ ബോഡിക്ക് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വാർത്ത ഇങ്ങനെയാണ്, TTC വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. കോതമംഗലം കറുകടം സ്വദേശിയുടെ മരണത്തിൽ സുഹൃത്ത് പറവൂർ ആലങ്ങാട് പാനായിക്കുളം തോപ്പിൽ പറമ്പിൽ റമീസിനെയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ താൽക്കാലിക ജീവനക്കാരനാണ് ഇയാൾ. ശനിയാഴ്ച വൈകിട്ട് 3-നാണ് വിദ്യാർത്ഥിനിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അങ്ങനെ വാർത്ത പോരുന്നു. എങ്കിലും തുടക്കത്തിൽ തന്നെ ഇത് എന്താ പറയാ, മതം മാറ്റത്തിന് നിർബന്ധിച്ചു എന്ന് ആത്മഹത്യാക്കുറിപ്പുണ്ട് എന്ന് മാധ്യമം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരൊറ്റ കാര്യം മാത്രമാണ് ഞാൻ ഇന്നത്തെ ഈ ഫസ്റ്റ് വീഡിയോയിൽ പറയുന്നത്. അതായത് ലവ് ജിഹാദ് എന്ന് പറയുന്ന അന്യമതത്തിൽപ്പെട്ട, അതായത് ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട, ഹിന്ദു മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ പ്രണയത്തിന്റെ പേരിൽ വലവീശി പിടിച്ച് നിർബന്ധിച്ച് പീഡിപ്പിച്ച്, അതൊക്കെയാണല്ലോ നമ്മൾ ഈ വാർത്തയിൽ കാണുന്നത്, പീഡിപ്പിച്ച് ഭീഷണിപ്പെടുത്തി ഇവരെ മതം മാറ്റി ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് എന്നിട്ട് അവരെ ISISിലേക്ക് സിറിയയിലേക്ക് ഒക്കെ കടത്തുന്ന ഏർപ്പാട് ഇപ്പോഴും തുടരുന്നു. പിണറായി വിജയ, കേരള സ്റ്റോറിയെ നിങ്ങൾ കുറ്റം പറഞ്ഞോ, പക്ഷേ കേരള സ്റ്റോറിയിൽ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ മതം മാറ്റം, ഇത്തരത്തിലുള്ള മതം മാറ്റം വെറും മതം മാറ്റം അല്ല കേട്ടോ, മതം മാറ്റം എന്നുള്ളത് നടക്കുന്നുണ്ട്, അതല്ല ലവ് ജിഹാദ് എന്നുള്ളത് കൃത്യമായി കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളില്ല എന്ന് പറഞ്ഞാലും ഈ പറയുന്ന മുഖ്യധാരാ പത്രങ്ങളൊക്കെ എത്രമാത്രം ഇതില് വെള്ളപൂശിയാലും കേരള കൗമുദി പോലുള്ള ചില പത്രങ്ങൾ വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമാകുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇപ്പോഴും ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ? നമ്മുടെ ക്രിസ്ത്യൻ മതവിഭാഗം പള്ളിയിലച്ചന്മാരും പാതിരിമാരും ഈ ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളെ പിടിച്ചപ്പോ, ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളെ മതം മാറ്റത്തിനും മറ്റെന്താ പറയാ ഈ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിനൊക്കെ ആ കുറ്റം ചുമത്തിയിട്ട് ഇവരെ ജയിലിലാക്കിയപ്പോ ഇവിടെ രാജ്യമുടനീളം എന്തൊക്കെയായിരുന്നു മെഴുകുതിരി കൊളുത്തല്, ഇവരുടെ പ്രാർത്ഥനകള്, പ്രതിഷേധ റാലികള്, പ്രതിഷേധ സമരങ്ങള്. കഴിഞ്ഞ ഒരാഴ്ച ആ സംഭവം നടന്ന ഒരാഴ്ചക്കാലം കേരളം, ഇന്ത്യ ആകെ, രാജ്യമാകെ ഇളകി മറിയുകയായിരുന്നു അല്ലേ? പള്ളിയിലച്ചന്മാരും പാതിരിമാരും കന്യാസ്ത്രീകളും ഒക്കെ ഇവിടെ ഇളകി മറിയുകയായിരുന്നു. രണ്ട് കന്യാസ്ത്രീകളെ അവർ ജയിലിൻ്റെ ഉള്ളിൽ അവർക്ക് ജപമാല പോലും അവരുടെ കയ്യിൽ കൊടുത്തില്ല. അവരെ പീഡിപ്പിച്ചു, അവരെ ആക്രമിച്ചു. ബജ്രംഗ് ദൾ പ്രവർത്തകർ അവരെ ആക്രമിച്ചു. ബജ്രംഗ് ദൾ പ്രവർത്തകര് അവരെ എന്താ പറയാ, ദേഹോപദ്രവം നടത്തിയിട്ടൊന്നുമില്ല, അടിക്കുന്നൊക്കെ പറഞ്ഞു, അത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇവർ ചെയ്തത് തനി തോന്നിയാസാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ BJP പ്രവർത്തകരൊക്കെ ഇടപെട്ട് ഇവരെ എന്താ പറയാ, ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നു. ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ BJPയെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ വോട്ടുകൾ അവർക്കും ആവശ്യമാണ്. അങ്ങനെ ആ ഒരു ദാക്ഷിണ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവര് രക്ഷപ്പെടുന്നത്, പുറത്തിറങ്ങി പോരുന്നത്. അത് വേറെ കഥ. ഞാൻ സൂചിപ്പിച്ചത് ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗം, ഇവിടുത്തെ ക്രിസ്ത്യൻ മതമേലധികാരികൾ ഈ പാവം പെൺകുട്ടി, തങ്ങളുടെ മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ലവ് ജിഹാദിന് ഇരയായി എന്നുള്ളൊരു പേരിൽ ഒരു ബിഷപ്പ് പോലും പ്രതിഷേധിച്ചിട്ടില്ല. ലവ് ജിഹാദ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. കാരണം എന്താണ് എന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക. ഇതൊക്കെയാണ് കേരളം. എല്ലാവരും ഓരോരോ മുഖം മൂടിയിട്ട് നടക്കുകയാണ്. ആർക്കും ആരോടും ഒരു തരത്തിലുള്ള സ്നേഹമോ കരുണയോ ഒന്നുമില്ലാത്ത ഒരു നാടായി നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. പ്രീണനം, അടിമ മനോഭാവം, പേടി. ജസ്റ്റ് ഞാനൊരു ഉദാഹരണം മാത്രമാണ് ഇന്നത്തെ പത്രത്തിലെ ഒരു വാർത്ത അടിസ്ഥാനമാക്കി പറഞ്ഞത്. ബാക്കി വാർത്തകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.